നമസ്കാരം. ഞാൻ kannur ജില്ലയിലെ കുറുവ എന്ന സ്ഥലത്ത് ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങുന്ന ഒരു സ്ഥലത്താണുള്ളത്. വീടിൻ്റെ തറയൊക്കെ കെട്ടി, അപ്പോൾ ഇനി അതിൻ്റെ വാള് പൊങ്ങണം. അപ്പോൾ അത് എടുക്കുന്നതിന് മുമ്പിലെ തറയൊന്ന് Waterproofing ചെയ്യാൻ വന്നതാണ്. അത് നിങ്ങളോടൊന്ന് വിശദീകരിച്ച് ഡിസ്ക്രൈബ് ചെയ്ത് തരികയാണ് ഞാൻ. ഇത് ചെങ്കല്ലാണ്. നമ്മളെ kannur ജില്ലയിൽ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ചെങ്കല്ല് കൊണ്ടാണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. തറ കെട്ടുന്നത് ചെങ്കല്ല് കൊണ്ടാണ്. ഈ ചെങ്കല്ല് വെള്ളം വലിച്ചെടുക്കുന്ന ഒരു സാധനമാണ്. ഏറ്റവും നമ്മളെ ഭൂമിയിലെ ഒരു സ്പോഞ്ചാണ് ചെങ്കല്ല്. ഈ ചെങ്കല്ല് വെള്ളം വലിച്ചെടുത്ത് നമ്മളുടെ തറയിൽ നിന്ന് വാളിലേക്ക് കൊടുക്കുമ്പോഴാണ് ഡാമ്പ്നെസ് ഇറങ്ങി തറയിൽ നിന്ന് രണ്ടടി മീതെ നമ്മളെ പുട്ടി, പെയിൻറ്റ് ഇതൊക്കെ അടർന്ന് ടൈലൊക്കെ അടർന്ന് വീഴുന്നൊരു സിസ്റ്റം ഇന്നെല്ലാ വീടുകളിലും കാണാൻ പറ്റും. വീടെടുത്ത് കഴിഞ്ഞ് നമ്മൾ കയറി കൂടിയതിന് ശേഷമായിരിക്കും ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഏറ്റവും ഒരു മാനസിക പ്രശ്നമുണ്ടാകുന്ന ഒരു സിസ്റ്റമാണ് ഇന്ന് നമ്മുടെ കൺസ്ട്രക്ഷൻ വീട്ടിലെല്ലാവരും കാണുന്നത്. ഇതിനൊരു വ്യക്തമായൊരു പരിഹാരം അത് വന്നതിന് ശേഷം നമ്മൾക്കാർക്കും കൊടുക്കാൻ പറ്റത്തില്ല. അതിനെന്തെങ്കിലും പെയിൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പോളിമറായിട്ടുള്ള എന്തെങ്കിലും കോട്ടിങ് കൊടുത്തത് റെമഡി ചെയ്യാൻ ശ്രമിക്കും, വീണ്ടും അത് വന്നുകൊണ്ടിരിക്കും. എന്നാൽ തറയെടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഈ വാട്ടർ പ്രൂഫിങ്ങിൽ ബിറ്റുമിൻ ഷീറ്റ്, മിനറൽ ഷീറ്റ് ചെയ്ത് ആ തറയും വാളും തമ്മിലെ ബന്ധം അവസാനിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ്. ത്രീ എം എമ്മിൻ്റെ ബിറ്റുമിൻ ഷീറ്റാണ് നമ്മൾ അതിന് ഉപയോഗിക്കുന്നത്. ഈ തറ Waterproofing സിസ്റ്റം സാധാരണ ഇതേപോലെ കോട്ടിംഗ് ആണ് നിങ്ങളതിന് കണ്ടുവരിക. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന അതേ system plinth area full waterproofing ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതും ബിറ്റുമിൻ ഷീറ്റ് വെച്ചിട്ട്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ത്രീ എം എമ്മിൻ്റെ ഷീറ്റ് കല്ലിൻ്റെ അളവിൽ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ തറയുടെ പ്ലിന്തിൻ്റെ ബെൽറ്റിൻ്റെ അളവിൽ കട്ട് ചെയ്ത് ഇത് ഉരുക്കി ഒട്ടുകയാണ് ചെയ്യുന്നത്. ഇത് ഉരുക്കി ഒട്ടി കഴിഞ്ഞാൽ ഈ മിനറൽ ഷീറ്റിന്റെ കാര്യം, ഇതിൽ കല്ല് വെക്കാൻ എളുപ്പമാണ്. സിമെന്റ് ഇട്ടാൽ അതിന് ബോണ്ടിങ് കിട്ടുകയും ചെയ്യും. ആ ചുമരിന് കണക്കായിട്ട് നമ്മളിവിടെ മുറിച്ച് കട്ട് ചെയ്ത് ഉരുക്കി ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്യാസ് ടോർച്ച് ഉപയോഗിച്ച് ഷീറ്റ് ചൂടാക്കി ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തറേൻ്റെ മുകളിൽ ത്രീ എം എമ്മിൻ്റെ ബിറ്റുമിൻ മിനറൽ ഷീറ്റ് ചെയ്തു. അതിനുശേഷം എങ്ങനെയാ വെള്ളത്തെ ബ്ലോക്ക് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നമ്മൾ കാണാം. അടിയിൽ നിന്ന് വെള്ളം കയറി വരുമ്പോൾ ഒരു കാരണവശാലും ഈ കല്ല് വെള്ളം വലിക്കത്തില്ല. കാരണം ഇവിടെ ഈ ബിറ്റുമിൻ മിനറൽ ഷീറ്റ് ഉണ്ടായതുകൊണ്ട് ഒരിക്കലും അടിയിൽ നിന്ന് വരുന്ന വെള്ളം മുകളിലേക്ക് വരത്തില്ല. ഈ ചുമരൊന്നും വെള്ളം എടുക്കും ചെയ്യത്തില്ല. പെയിന്റ് പൊടിഞ്ഞു പോവുകയോ നമ്മളെ പുട്ടി, പെയിൻറ്, പ്ലാസ്റ്റിങ് ഇതൊക്കെ അടന്നു പോകുക, അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടാകുന്നില്ല. ഇത് ലൈഫ് ലോങ്ങിലായിട്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യും. ബിൽഡിങ്ങിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവത്തില്ല. ഇത് എല്ലാവരും ഒന്ന് പ്രൊമോഷൻ ചെയ്യുക. ഈ ഇത്തരത്തിലുള്ള സിസ്റ്റങ്ങൾ വീണ്ടും നിങ്ങൾക്ക് കിട്ടും. റൂഫ് കെമിസ്റ്റ് വാട്ടർ പ്രൂഫിങ്ങുമായി ബന്ധപ്പെടുക. റൂട്ട് മുതൽ ടോപ്പ് വരെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ എല്ലാ സിസ്റ്റവും റൂഫ് കെമിസ്റ്റ് വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷനിലൂടെ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ ഉറപ്പുതരുന്നു.